കണ്ടോ
നീ എടുക്കണ്ടേ?
ആദിക്കുട്ടോ?
ആ ഇവിടെ വയ്ക്ക, ഇവിടെ വയ്ക്ക, ഇവിടെ വയ്ക്ക. എൻ്റെ അമ്മോ, എൻ്റെ അമ്മ, എൻ്റെ മല്ലി ഇവിടെ വെക്ക.
അമ്മച്ചി പറഞ്ഞോ?
ഹായ് ഫ്രണ്ട്സ്, പറ.
ആ
ഞങ്ങൾ ഇന്ന് മല്ലി നിറയ്ക്കാൻ പോവാന്ന് പറ. അങ്ങോട്ട് നോക്കി പറ. മല്ലി നിറയ്ക്കാൻ പോന്ന് പറഞ്ഞേ.
ഇങ്ങോട്ട് നോക്കി പറയണ ആദിക്കുട്ടാ. ആ ആ വലിയ ഇറക്കാൻ പോവാ. ആ
എന്നകത്ത മല്ലി നിറയ്ക്കണേ, എന്നകത്ത മല്ലി നിറയ്ക്കണേ.
ഇല്ല
ഇതെന്നതാ ഇത്?
തന്നോള
ഇതെന്നതാന്ന് പറഞ്ഞേ? കൂണ്. കൂണ് നിറച്ച ബെഡിന്റെ ബാക്കി നമുക്കേ. ആ ബാക്കി കൂണുണ്ടാ. ഏ മോൻ പൊട്ടിക്കാൻ. ഓ എൻ്റെ മോൻ കുളിക്കാൻ എണ്ണയും വെച്ചിട്ട്. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, അമ്മ എടുക്കാം.
ഇച്ചി ഇച്ചി തുറക്കട്ടെ. അതാ
അമ്മേ നമുക്കേ
മോ മോൻ അവിടെ പോയി നിന്നോ.
ഇത് ഇത് നമ്മുടെ ആട്ടുമാമയുടെ, ഇത് ആട്ടുമാമയുടെ, നമ്മുടെ മുത്തിയുടെ ഉണ്ടോ ആട്ടുംകാഷ്ടം, ആട്ടുംകാഷ്ടം.
ആ മുത്തിയുടെ കാട്ടം, മുത്തിയുടെ കാട്ടേ നമുക്ക് മല്ലി നടാൻ വേണ്ടി.
ഇതേ നമ്മുടെ അറക്കപ്പൊടി, നമ്മുടെ കൂണ് നിറച്ച ബെഡിന്റെ കൂണുണ്ടായില്ല, ആ അറക്കപ്പൊടിയായിരുന്നു.
ആ
ഏ ആ ഇത്
ഇത്
അത് ചുമ്മാ ഇങ്ങനെ ഇട്ടാ മതിയല്ലേ?
ആ അപ്പടിയുണ്ടോ, അപ്പടിയുണ്ടോ? അത്
ആദ്യക്കുട്ടാ മോൻ അങ്ങോട്ട് കേറി നിന്നോ.
അപ്പടി വേണ്ട, ഇത്ര മതി. ഇനി നമുക്ക് തന്നെ ചെയ്യണ്ടേ, തന്നെ ചെയ്യണ്ടേ? മിക്സ് ചെയ്തു. ഉം പറഞ്ഞേ. ഉം കൊച്ചു പാത്രം എടുത്താൽ നമുക്ക് നിറയ്ക്കാം.
പാത്രം എടുത്തോണ്ട് വാ.
ഉം മുഴുവണ്ട.
ആ
ഉം പിടിച്ചോ. ഉം
ആ
ആ പ്രാണി പ്രാണി പാറ്റ. നമുക്കേ ഇതിനകത്ത് മല്ലി നിറയ്ക്കാം കേട്ടോ. ഏ ആട്ടും കാഷ്ടവും അറക്കപ്പൊടിയുടെ വേസ്റ്റും കൂടെയാണ് ഇതിനകത്ത്. നമുക്ക് നമുക്ക് മല്ലി നിറയ്ക്കണമെന്നൊരാഗ്രഹം.
മല്ലി കാണിച്ചമ്മേ.
മല്ലി ഇത് ഇതെന്നാ കുഞ്ഞേ? മല്ലി
പച്ചവെള്ളം അല്ലാതെ മല്ലി.
പറഞ്ഞേ. ഒരു മേലത്തുനിന്ന് മാറിന്നേ, എണ്ണ തലയച്ച.
മോൻ കുളിക്കാൻ വേണ്ടി വന്നാന്നേ, അപ്പഴാ വീഡിയോ എടുക്കണ്ട.
ദേ
അപ്പൊ മോൻ കയറി നിന്നു.
പാൽപിടി അല്ല
മല്ലി നിറയ്ക്കാം നമുക്ക്. നമുക്കേ ദേ ഇത് മല്ലി ഇന്നലെ തലേദിവസം തലേദിവസം വെള്ളത്തിലിട്ടാട്ടോ. അത് വെള്ളത്തിലിട്ട് നമ്മളൊന്ന് പാകി മല്ലി മുളപ്പിക്കണമെന്നൊരാഗ്രഹമായിരുന്നു. അപ്പം അത് മുളപ്പിക്കാൻ ദേ നമുക്കേ മല്ലി വാരി ഇട്ടേ ഉണ്ടോ കൊച്ചു കിട്ടോ മല്ലി കിട്ടോ.
മോനുട്ടോ മോനുട്ടോ ഇച്ചിരിയുടെ മോനെടുത്തിട്ടോ. ഇച്ചിയുടെ അടുത്തുനിന്ന് മോൻ ഇച്ചിരി എടുത്തിട്ടോ.
നമുക്കത് കുഞ്ഞി കൂട്ടിനകത്ത് കൂടെ നിറച്ച് വെക്കണം. മതി മതി. ഇതൊരു ഒരാഴ്ച കഴിയുമ്പോഴത്തേനും പയ്യെ മുള വരും.
ഇല്ല കുഞ്ഞേ, മല്ലിയാവൂല, മുള വരും.
അപ്പത്തേനും മല്ലി ആവോ? ആ മുള വരും. ആദിക്കുട്ടാ,
മോനെ കഞ്ഞി ഇതിനകത്ത് ഇതിനകത്ത് ദേ ഈ കൂടിനകത്ത് നമുക്ക് ഇച്ചിരി നിറച്ച് വെക്കാം.
മല്ലി ആവണേ എന്തോരു നാളെ വേണോ അമ്മേ?
മല്ലിയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ശരിക്കും ഇലയൊക്കെ ആവും. ഇവിടെ ഒന്നേ ഇവിടെ വെക്കാ, മറിഞ്ഞു പോവും മറിഞ്ഞു പോവും. നമുക്ക് ഇതിനകത്തും കൂടെ അഞ്ചാറേ മല്ലി ഇടാം, ഈ കൂടിനകത്തും കൂടെ.
മോൻ വാരി ഇട്ടോ.
ഓ ഓ എൻ്റെ അമ്മ വാരട്ടെ.
വാരട്ടെ വാരട്ടെ. ആ എടുത്തിട.
ഓ എന്നാ ഇട ഇട ഇതിനകത്ത് ഇടാവേ.
മോനെ കൃഷിക്കാരനാക്കും കേട്ടോ. ഉം
ഇതെന്നാ ഇതാ ഇതെന്നാ മുളപ്പിക്കാം നമ്മള്? മല്ലി. ആ
മല്ലി മുളപ്പിക്കുക പറഞ്ഞേ.
എന്നിട്ട് എന്നത്തിനാ നമുക്ക് കറിക്കിടാൻ.
ആ
ദേ നമ്മൾ ആദ്യം നിറച്ച് വെച്ച ഒരു മല്ലിയുടെ രണ്ടു മൂന്നെണ്ണം വിരിഞ്ഞിരിക്കണേ കേട്ടോ കാണണേ.
ഉം
അപ്പൊ അതിന്റെ സൈഡിലേക്കും കൂടെ ബാക്കിയിടാൻ പോവാ. ഉണ്ടേ ഇതുണ്ടോ, ഇതൊരു പത്തിരുപത് ദിവസം ആയതാ അത്. നമുക്കേ ഇവിടെ ഇട് ഇവിടെ ഇട്, നമുക്ക് അതിൻ്റെ അരികിലേക്കും കൂടെ ഇടാം. അതവിടെ നിന്ന് മുളച്ചോട്ട് ഇത് കളയണ്ടല്ലോ.
ആ മോനിട്ടോ, മോനിട്ടോന്നേ.
ആ മോ
ആ മോനിട്ടിട്ട് തരാന്ന് പറഞ്ഞത് കേട്ടോ.
ഇവിടെ ഇടപ്പാ.
തർജിമ ചെയ്യാൻ അടുത്ത ആള് വന്നോ കേട്ടോ. എളുപ്പമുണ്ടല്ലേ? അയ്യോ,
ആണ്ട കിടക്കണു ചട്ടിയും ചോറും.
അതെന്നാ പണിയാണ് ആദ്യക്കൂട്ട കാണിച്ചേ? ഏ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അതെന്നാ പണി കാണിച്ചേ?
കൊച്ചിച്ചിരി വെള്ളം എടുത്തിരുന്നേ.
ആ ആ അവിടുന്ന് വെള്ളം എടുത്തോണ്ട് വാ.
ആ ഇരുന്ന
ഇച്ചിരി മതി കേട്ടോ, മതി മതി, ഇങ്ങ് പോരെ.
ആ മതി മതി മതി, നിർത്ത,
നിർത്തി, വെള്ളം കളയല്ലേ, വെള്ളം കളയല്ലേ, നിർത്തിയിട്ട് വാ, വെള്ളം നിർത്തിയിട്ട് വാ, പൈപ്പ് നിർത്തിയിട്ട് വാ.
പൈപ്പ് നിർത്ത,
ആ ചെല്ല് ചെല്ല്, പൈപ്പ് നിർത്ത, വെള്ളം കളയല്ലേ.
നമുക്ക് തളിക്കാം.
ആ നല്ല മോനാട്ടോ.
ആ നിന്നു, നമുക്ക് ഇതിനകത്തേ തളിക്കാനാ. ഉം മോൻ തളിച്ചു. കൊച്ചു കൃഷിക്കാരനാ.
കൊച്ചു കൃഷിക്കാനാട്ടോ, ഞങ്ങളുടെ കുട്ടി കർഷകനാ.
നമുക്കാ അമ്മയും മോനും കൂടെ നമുക്ക് കൃഷി ചെയ്യണം കേട്ടോ. ഇതെന്നാ നമ്മുടെ ഇതെന്നാ നമ്മുടെ സുന്ദരിച്ചീര ഉണ്ടോ? നമ്മുടെ സുന്ദരിച്ചീര ഇതെന്നാ ഏരിയ? ആ
ചുന്ദരി ചീരാന്ന് പറഞ്ഞേ. ആ
ആ സുന്ദരി. ഇനി നമ്മുടെ ഒരു ഇത് ഇനി വെള്ളം വേണ്ട, ഇനി നമുക്കിത് പാകത്ത് വെക്കാം. പതിനഞ്ച് ദിവസമായി നമ്മൾ നിറച്ച് വെച്ചാണ് കാണിച്ചു തരാം.
അങ്ങ് എടുത്തോണ്ട് പോരാ ആദിക്കുട്ടാ. ആ ആ മോൻ എടുത്താ പോവും ചിലപ്പെങ്കില്.
ഓനെടുത്താ പോവും. ഉണ്ടോ ഉണ്ടോ? പതിനഞ്ച് ദിവസം കഴിഞ്ഞു. മല്ലി മുളപ്പിക്കണമെന്നൊരാഗ്രഹമായിരുന്നു. ഇതുണ്ടോ ഇതുണ്ടോ? പതിനഞ്ച് ദിവസം കഴിഞ്ഞു.
ഓ ദേ മോൻ എന്നെ എടുത്തോണ്ട് വന്നേ.
ഉണ്ടോ ഞങ്ങളുടെ മല്ലി?
ആ ആ ആ ആ
ഇതിനകത്തൊരു തക്കാളി മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മല്ലിയാ.
മോനെ ഇങ്ങോട്ട് വന്നേ. അയ്യോ അതെടുത്താ പൊങ്ങൂല. ഇതൊന്നെടുത്ത് കാണിച്ചേ, ഫ്രണ്ട്സിനെ കാണിച്ചേ.
എൻ്റെ അമ്മ എൻ്റെ മല്ലി കളയരുത് കേട്ടോ.
ഇല്ലെന്നേ. ആ കാണിച്ചേ. അയ്യോ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ എടുത്തിട്ടാ. ഏ ഓ കയ്യെ ചെളി പറ്റിയത്.
കയ്യേച്ചി
എന്റെ പൊന്നെ.
ആ തലയിൽ എണ്ണയും വെച്ച്
വാ,
ഈ കൂട്ടിനകത്ത് എടുത്ത് പിടിച്ചോ കൊച്ച, ഈ കൂട്ടിനകത്തെ മല്ലി എടുത്ത് പിടിച്ചോ.
ആ കൂടിനകത്ത് എടുത്തു പിടിച്ചോ, ഇതിൻ്റെ അകത്ത് എടുത്തു പിടിച്ചോ.
ആ അതെടുത്തോ, താഴെ കളയരുത് കേട്ടോ.
ആ
അപ്പിയൊന്നും ഇല്ല അതേലെ. എന്റെ പൊന്നെ,
ഇയാളെങ്ങനെയാണ് കർഷകനാണ്? ഏ അതിൻ്റെ അകത്ത് അപ്പിയൊന്നുമില്ല, എടുത്തു പിടിച്ചോ. അത് മണ്ണല്ലേ, അത് മണ്ണല്ലേ.
എന്നാ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ. ഓ ഇതേ അപ്പിലിടാവേ, ഇത് കണ്ടോ, ഇത് മണ്ണടാവേ. എന്നാ ഇതേ പിടിച്ചോ.
ഈ പുള്ളി എങ്ങനെ കർഷകനാവണേ?
ഇതേ നമ്മുടെ മല്ലിയാന്ന് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സാ, ഇത് മല്ലി കണ്ടോന്ന് ചോദിച്ചേ.
പുള്ളി ഇതിൻ്റെ അകത്ത് നോക്കിയപ്പോ മറ്റേ ചാണകം കണ്ടു, അതാ പുള്ളി അപ്പിയാന്ന് പറഞ്ഞ. മോനെ എങ്ങനെ കാണിക്കണേ? കണ്ടോ മോനെ, കണ്ടോ? ഒരു ഹായ് പറഞ്ഞു, ഇങ്ങോട്ട് വന്ന് ഒരു ഹായ് പറഞ്ഞു എല്ലാരോടും. ഹായ്. ആ
വലുത് മാറി, വലുത് ഇതുണ്ടോ നമ്മുടെ മല്ലി. കൊച്ചു കൂടെ എടുത്തോ, ആ കൂടെ എടുത്ത് പിടിച്ചോ. എന്നാ ഇതെടുത്തോ കൊച്ച.
മോൻ എന്തെങ്കിലും എടുത്തോ.
എണ്ണ തലയിൽ മാറ.
അയ്യോ, എണ്ണ തലയിൽ വെച്ച് വെയിലടിക്കല്ലേ. ആ
എന്നാ അത് ചീര.
ആ
ഇതെന്നാ ചീര? അത്
എന്നാ ചീര അതാ?
സുന്ദരി ചീര.
എന്നാ ചീര?
അത് സുന്ദരി ചീര.
സുന്ദരി ചീര എന്നാ തൊട്ട് കാണിച്ചാ aadhikuttan. ആ അതെ അതെ. ആ
ഇതാരാ നട്ടേ?
ഇച്ചി ആട്ടോ നട്ടെ. ഇച്ചി അമ്മച്ചീനെ പുള്ളി ഇച്ചിന്നാ വിളിക്കണേ.
ഇത് ഇത് ഞങ്ങളുടെ ഇത് പിടിച്ചോ, പിടിച്ചോ, പറിക്കണ്ട. നമുക്ക് ഇറച്ചിയൊക്കെ കറി വെക്കുമ്പോ ഇടാനുള്ള. ഏ കൊച്ചു പിടിച്ചോ. എന്റെ പൊന്നേ, ഇച്ചിച്ചിയാന്ന് പറഞ്ഞ എല്ലാം ഓടുവാണോ അവൻ? എടാ ഭയങ്കര.
അല്ലേ aadhikuttan ചാച്ചയുടെ മടിയിലിരിക്കുള്ളൂ എന്ന് പറഞ്ഞത് ഇവിടെ വന്നിരിക്കുക ഈ ചെറുക്കൻ. പോടാ ഇച്ചിരി അടുത്തേക്ക് പോക്കോ. ഇരിക്കുക ചാ, അവിടെ പോയി ഇരിക്കുക. ചാച്ച അടുത്തിരുന്നിട്ട് കാര്യമില്ല.
നമ്മൾ നിറച്ച് വെച്ചേ. ഫ്രണ്ട്സിനോട് പറയാം, നിർത്തുവാന്ന് പറയുക.
ആ എന്നാലല്ലേ കൊച്ചിന് വീഡിയോ കാണുള്ളൂ.
ഉണ്ടോ ദേ, ഉണ്ടോ ദേ, ഇതിപ്പോ നമ്മൾ നിറച്ച മല്ലി.
ആ പറഞ്ഞോ.
ഇത് നമ്മൾ പതിനഞ്ച് ദിവസം മുമ്പ് നിറച്ച് വെച്ച മല്ലി. അപ്പൊ ഇതെന്താ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ നിറയ്ക്കണതും മുളച്ച് നിൽക്കണതും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പതിനഞ്ച് ഒരു പത്ത് പത്ത് പതിനേഴ് ദിവസമായി കേട്ടോ ഈ മല്ലി നിറച്ച് വെച്ചിട്ട്. നിറച്ച് മുളച്ചതിന് ശേഷം അടുത്തത് ഞാൻ നിറച്ച് വെച്ചതാണ്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ പരുവാകും.
ഈ പരുവം പിന്നെ ഒരു പത്ത് ദിവസം കഴിയുമ്പത്തേനും മല്ലി ആവൂലേ അമ്മേ?
മല്ലിയായി ഇപ്പൊ ഇത്. ഇനി ഇത് നമുക്ക് പറിച്ചിടാം.
ഇതല്ല നമ്മളിപ്പം നട്ടത്.
ആ ഇപ്പൊ നട്ടത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മുളയ്ക്കും.
ആ ആ
ഇത് അതിന് മുമ്പ് നിറച്ച് വെച്ച മല്ലി ഇതേ നല്ലപോലെ ഇല മല്ലിയിലയായിട്ട് തന്നെ ആയി. ഇത് നേരത്തെ വെച്ച ബാക്കി ഞാൻ പറിച്ചെടുത്തതാ.
ആ
ഇത് മുളയ്ക്കുമെന്ന് പരീക്ഷണം നടത്തി നോക്കിയതാട്ടോ. ഇത് പരീക്ഷണം നടത്തി നോക്കിയിട്ട് മുളച്ചെങ്കിലല്ലേ നിങ്ങളെ കാണിക്കാനുള്ളൂ.
കാണിക്കാൻ പറ്റുള്ളൂ. ആ വിജയിച്ചു നമ്മള് ഇല്ല അമ്മച്ചി?
അതുകൊണ്ട് ആ അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും തലേദിവസം മല്ലി വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നിറച്ച് നോക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മല്ലി നമുക്ക് കിട്ടും. ഇതുപോലെ നല്ല മഴയത്ത് പുറത്തിറക്കി വെക്കരുത്. സൈഡിൽ എവിടെയെങ്കിലും മഴ നനയാതെ, മഴവെള്ളം ചാടിയതാണ് ഇത് ഇതിങ്ങനെ ചാഞ്ഞു പോയത്.
ഉം
അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാണ്ട് നിൽക്കും. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഷോ
മോൻ മോൻ കാണാൻ പോയിക്കണേ. എടാ ഇങ്ങോട്ട് വന്നടാ.
പൈപ്പ് നിർത്തിക്കേ. ഓ
ഓ എന്റെ അമ്മോ, അയ്യോ വിശക്ക് ദാഹിക്കണ്ടായിരുന്നു.
ഞമ്മളെ കുളിപ്പിക്ക. ആ അയ്യോ അയ്യോ, ഏ കുളിക്കേണ്ടതാ. കുളിക്കാൻ എണ്ണയും ചൂട്ടാ മേല് മുഴുവൻ നനഞ്ഞത് കണ്ടോ? ഛേ, ആ പറ പറ, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ പറ.
ഇന്നത്തെ വീഡിയോ തീർക്കോ? ടാറ്റ പറഞ്ഞേരേ.
ചിരിച്ചുള്ളൂ.
ആ പിന്നെ കാണാന്ന് പറഞ്ഞേരേ.
എന്നിട്ട് കാണാം.
എല്ലാവർക്കും ഓക്കെ ബൈ ബൈ പറ.
എല്ലാവർക്കും
ടാറ്റ.
ഒരു ഡീലും പറഞ്ഞുതരാം.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ എല്ലാവർക്കും. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ എല്ലാവർക്കും. കൊടുത്തേ.
ആ
ആ okay.
Bye bye. Okay
okay.
അപ്പൊ ഫ്രണ്ട്സെ പിന്നെ കാണാം കേട്ടോ. അമ്മച്ചി ഓക്കെ അല്ലേ?
ഓക്കെ.
ആ.